ഹായ് ഗൈസ്, ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയിട്ടുള്ള മീനെന്ന് പറഞ്ഞാൽ നെത്തോലിയാണ്. അപ്പൊ നെത്തോലിന്റെ മുള്ളെല്ലാം കളഞ്ഞു വെച്ചേക്കാണ്. എന്തിനാന്ന് വെച്ചാൽ netholi peera ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മ ഒരു റെസിപ്പി ചെയ്യാറുണ്ട് netholi peera. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും റെസിപ്പി പറഞ്ഞുതരാവേ. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ഇഞ്ചി വെളുത്തുള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി എടുക്കുകയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് തിരുമ്മി എടുക്കണം കൈ കൊണ്ട് തന്നെ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൈ കൊണ്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് നമ്മുടെ നെത്തോലിനെയും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നെത്തോലി മുള്ള് കളഞ്ഞു വെച്ചിട്ടുള്ളതാണ്. മുള്ള് ഉള്ളതായാലും കുഴപ്പമില്ല, എന്നാലും മുള്ള് കളഞ്ഞെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞങ്ങളുടെ ഇവിടെ മുള്ള് കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാണ്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചങ്ങ് വേവിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ഇട്ടൊന്ന് സെറ്റാക്കിയിട്ട് അടച്ചു വെച്ചങ്ങ് വേവിച്ചാൽ മതി കേട്ടോ. അതാണ്ട് കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. നോക്കൂ, ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ അവസാനം. അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നെത്തോലി അല്ലാതെ മറ്റേ ചാളമീനുണ്ടല്ലോ, അതിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ചാള അങ്ങനെ ചില ചില മീനിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞങ്ങളുടെ ഇവിടെ കൂടുതലായിട്ട് നെത്തോലിയിൽ ചെയ്യാറുണ്ട് കേട്ടോ. netholi peera എന്നാണ് പറയണത്. വേറെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. ഇവിടെ ഞങ്ങളുടെ പീരാന്നാണ് കേട്ടോ പറയുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഇഷ്ടമായിട്ടുള്ള എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇവിടെ netholi peera ready ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇഷ്ടമായാലും ലൈക്കും കൂടി ചെയ്തേക്കണേ.